യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, കർത്താവ് യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. തന്റെ മുൻപിലെ അസാധ്യതകളിൽ കർത്താവ് ചിലത് പറഞ്ഞാൽ നടക്കുമെന്ന് വിശ്വസിച്ച പ്രവാചകൻ ഇതാ ഉണങ്ങിയ അസ്ഥികളെ നോക്കി കർത്താവിൽ ആശ്രയിച്ച് പ്രവചിക്കാൻ തുടങ്ങി. ദൈവശബ്ദം കേട്ട് പ്രവചിക്കുവാൻ തുടങ്ങിയ അതേ പ്രവാചകൻ കണ്ടത് തനിക്ക് മുൻപിൽ ഉണങ്ങിക്കിടന്ന അസ്ഥികൂമ്പാരങ്ങൾ ഇതാ ഒറ്റ സൈന്യമായി തീർന്നിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ വചനങ്ങളിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. നമ്മുടെ മുൻപിലെ അസാധ്യമായി കിടക്കുന്ന വിഷയങ്ങളെ നോക്കി ദൈവശബ്ദം കേട്ട് അതേ ആ വിശ്വാസം ഏറ്റെടുത്തുകൊണ്ട് അതിനോട് പ്രവചിക്കുവാൻ തുടങ്ങിയ ജീവിതത്തിന്റെ അസാധ്യതകളെ കർത്താവ് സാധ്യമാക്കി തരും. കർത്താവ് പറഞ്ഞാൽ ചിലത് സംഭവിക്കും. കർത്താവ് അരുളി ചെയ്താൽ ചില വിടുതലുകൾ നടക്കും. അങ്ങനെയെങ്കിൽ ശതാധിപൻ വിശ്വസിച്ചു, അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും. അതേ കർത്താവ് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ അസാധ്യതകൾ മാറി വലിയ ചില ദൈവപ്രവൃത്തികൾ നമുക്ക് മുൻപാകെ വെളിപ്പെടും. അങ്ങനെയെങ്കിൽ അതേ ഈ പ്രഭാതത്തിൽ വിശ്വാസത്തോടെ നമുക്ക് കർത്താവിൽ ആശ്രയിച്ച ദൈവശബ്ദം കേട്ട് നമ്മുടെ ജീവിതത്തിന്റെ അസാധ്യതകളെ അതേ നോക്കി കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ചിലത് നമുക്ക് കൽപ്പിക്കാം. ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. കഷ്ടതയുടെ നടുവിൽ കൂടി നടന്നാൽ കർത്താവ് നമ്മെ ജീവിപ്പിക്കും. അതിനായിട്ട് കർത്താവ് സഹായിക്കട്ടെ. ഈ വചനങ്ങൾ ആ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.